നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഈ പെരുന്നാളിന് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇഷ്ടം പോലെ എടുക്കാൻ നേരെ പെരിന്തൽമണ്ണ വിസ്മയ സിൽക്സിലേക്ക് പോകാം. പെരുന്നാളിനെ വരവേൽക്കാൻ പുത്തൻ കളക്ഷനും ഞെട്ടിക്കുന്ന വിലക്കുറവുമായി വിസ്മയ സിൽക്സ് ഒരുങ്ങിക്കഴിഞ്ഞു.
അതിൽ പെരുന്നാളിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അതായത് ലേഡീസിന് ആവശ്യമായിട്ടുള്ള ചുരിദാർ, ടോപ്പ്, വെസ്റ്റേൺ കളക്ഷൻസ്, അതേപോലെ കോട്ട് സെറ്റ്, ബാബാ സ്യൂട്ട്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും എത്തിയിട്ടുണ്ട്. ചുരിദാറിന് ഒരു 500 രൂപ മുതൽ നല്ല അത്യാവശ്യം വർക്കൊക്കെ ഉള്ള പാർട്ടി വെയർ ടൈപ്പ് വരുന്നുണ്ട്. പിന്നെ കുറച്ച് ഹെവി ആയിട്ട് അങ്ങനെയുണ്ട്. പാർട്ടി വെയർ ടൈപ്പായിട്ട് ഒരു 1000, 1500 ആ റേഞ്ചിലൊക്കെ ഉണ്ട്. നല്ല അത്യാവശ്യം ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. ക്വാളിറ്റി ഹൈ ക്വാളിറ്റിയാണ്, കുറഞ്ഞ റേറ്റും. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ് വരുന്നത്.
ചെറിയ പെരുന്നാളിനെ വരവേൽക്കുവാൻ വിസ്മയിപ്പിക്കുന്ന വിലക്കുറവുമായാണ് പെരിന്തൽമണ്ണ വിസ്മയ സിൽക്സ് ഉപഭോക്താക്കൾക്കരികിൽ എത്തിയിരിക്കുന്നത്. ഉപഭോക്താക്കൾക്കായി 50 രൂപ മുതൽ കിഡ്സ് വസ്ത്രങ്ങൾ, വെറും 65 രൂപ മുതൽ പലാസോ പാന്റുകൾ, 99 രൂപ മുതൽ ലേഡീസ് ടീഷർട്ടുകൾ, 199 രൂപയ്ക്ക് ലേഡീസ് ടോപ്പുകൾ, 500 രൂപയ്ക്ക് ട്രെൻഡി ലേഡീസ് ചുരിദാറുകൾ, വെറും 299 രൂപയ്ക്ക് ഷോർട്ട് ടോപ്പുകൾ തുടങ്ങി പുതുപുത്തൻ ട്രെൻഡുകളിലും ഡിസൈനുകളിലുമുള്ള ലേഡീസ്, കിഡ്സ് വസ്ത്രങ്ങൾ, വെറും 299 രൂപയ്ക്ക് ഷർട്ടുകൾ, 99 രൂപയ്ക്ക് കളർ മുണ്ടുകൾ, ഷർട്ടിങ്ങുകൾ, 150 രൂപയ്ക്ക് ധോത്തീസ്, 250 രൂപയ്ക്ക് വൈറ്റ് ഷർട്ടുകൾ എന്നിങ്ങനെ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുവാൻ വിലക്കുറവിനോടൊപ്പം ഉയർന്ന ക്വാളിറ്റിയിലുള്ള വസ്ത്രങ്ങളാണ് വിസ്മയ സിൽക്സിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡിൽ KSRTC bus സ്റ്റാൻഡിന് സമീപത്തായാണ് വിസ്മയ സിൽക്സ് പ്രവർത്തിച്ചു വരുന്നത്. News desk, Valluvanad news.